ജാസ്മിനും ഗബ്രിയുമായിരുന്നു ഈ ബിഗ് ബോസ് സീസണിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഇതിന് പ്രധാനമായുള്ള കാരണം ഇവർ തമ്മിലുണ്ടായിരുന്ന കോംബോ ഒരു ലവ് ട്രാക്കിലേക്ക് പോയത് കൊണ്ടാണ്. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വളരെയധികം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് ലവ് ട്രാക്ക്. അത് ജാസ്മിനും ഗബ്രിയും സാധിച്ച് അവർ മുന്നോട്ട് പോയതാണ് ഇവർ ഈ ഷോയിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തരാകാനുള്ള കാരണം. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ മറ്റൊരു വീഡിയോ കൂടി വൈറലാകുന്നത്. ഗബ്രി പോയതിനു പിന്നാലെ ഇപ്പോൾ ജാസ്മിൻ അഭിഷേകിന്റെ പിന്നാലെയാണ് പോയിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തലിൽ പറയുന്നത്. അതുപോലെ ജാസ്മിനെ കുറിച്ച് വീണ്ടും അഭിഷേകിനെ വെച്ച് മോശമായുള്ള പെരുമാറ്റവും സ്വഭാവവും ആണ് വരുത്തുന്നതെന്ന് പറയുന്നു. എൻ്റെ സ്വഭാവമുള്ള ആളെ ഞാൻ കല്യാണം കഴിക്കില്ല എന്നും ഞാൻ വിചാരിച്ചത് അഭിഷേകിനെ കെട്ടാമെന്നുമാണ് ഇപ്പോൾ ജാസ്മിൻ കളിയായി പറഞ്ഞത്. എന്നാൽ ജാസ്മിൻ പ്രേമരോഗിയാണെന്നും ജാസ്മിനെ കൊണ്ട് വയ്യാത്ത അവസ്ഥയാണിപ്പോഴെന്നുമൊക്കെയുള്ള കമന്റുകളാണ് ഇപ്പോൾ ജാസ്മിനെതിരെ വരുന്നത്. എന്നാൽ ആ കുട്ടി വളരെയധികം തമാശ രൂപേണ പറഞ്ഞ കാര്യമാണെന്നും അതിനെ ഇത്ര സീരിയസ് ആയി എടുക്കേണ്ട യാതൊരുവിധ കാര്യവും ഇതിന്റെ പിന്നിലില്ല എന്നുമാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഗബ്രിയുമായി ജാസ്മിൻ കൂടുതൽ അടുത്തതോടെ പുറത്ത് ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചു വച്ചിരുന്ന അഫ്സൽ എന്ന വ്യക്തിയെ വിവാഹത്തിൽ നിന്നും പിന്മാറുന്നു എന്നറിയിച്ച് കുറിപ്പ് പങ്കിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഫാമിലി വീക്കിന്റെ ഭാഗമായി മകളെ കാണാൻ ഹൗസിലേക്ക് വന്ന ജാസ്മിന്റെ മാതാപിതാക്കൾ പറഞ്ഞ പല കാര്യങ്ങളും ജാസ്മിനെ മാത്രമല്ല പ്രേക്ഷകരെയും ഞെട്ടിച്ചിരുന്നു. മത്സരം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ജാസ്മിന്റെ വിവാഹമുണ്ടെന്ന തരത്തിലുള്ള മാതാപിതാക്കൾ സംസാരിച്ചു. ജാസ്മിൻ ഗബ്രിയോട് ഹൗസിനുള്ളിൽ വെച്ച് പ്രണയം പറഞ്ഞുവെങ്കിലും ഗബ്രി അത് അപ്പോൾ തന്നെ നിരസിച്ചിരുന്നു. ജാസ്മിനെ തനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് ഗബ്രി പറഞ്ഞു. കെട്ടിപ്പിടിച്ചതും ചുംബിച്ചതുമെല്ലാം ഒരു സുഹൃത്തെന്ന രീതിയിലാണെന്ന് ഗബ്രി പറഞ്ഞിരുന്നു. എവിക്റ്റായി പുറത്തു വന്ന ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഇത് തന്നെയാണ് ഗബ്രി ആവർത്തിച്ച് പറഞ്ഞിരുന്നത്. ഫാമിലി വീക്ക് പൂർത്തിയായതിന് ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ, ഋഷി എന്നിവരെല്ലാം കൂടി ചേർന്നിരുന്ന് നടത്തിയ ചില സംഭാഷണങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അതിനിടയിൽ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കവേ തൻ്റെ സ്വഭാവമുള്ള ആളെ താൻ കല്യാണം കഴിക്കില്ല എന്ന് ജാസ്മിൻ പറഞ്ഞു. തനിക്ക് പരിചയമുള്ള ചിലർ ഉണ്ടെന്നും അവർ ജാസ്മിൻ നല്ല മാച്ചാണെന്നും അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട്. എനിക്കറിയാവുന്ന 2-3 ആളുകളുണ്ട്, ചങ്ക് ബ്രോസ്, അവരൊക്കെ വേറെ ലെവലാണ് മോനെ, ജാസ്മിൻ്റെ ലെവലിൽ പിടിക്കാൻ പറ്റിയ ആളാണെന്ന് ജിൻഡോ പറഞ്ഞു. എന്നാൽ അത് ലെവലിൽ ഉളവാങ്ങിയെങ്കിലും തനിക്ക് വേണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. എൻ്റെ സ്വഭാവമുള്ള ആളെ ഞാൻ കല്യാണം കഴിക്കില്ല. എൻ്റെ ഈ ഗുണം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറുള്ള ആളെ കല്യാണം കഴിക്കാനാണ് എനിക്ക് താല്പര്യം. ഞാൻ വിചാരിച്ച അഭിഷേകിനെ കല്യാണം കഴിക്കാമെന്നാണെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതം നായ നക്കി എന്നായിരുന്നു അഭിഷേകിൻ്റെ കൗണ്ടർ. ഉടൻ എന്താണ് തനിക്ക് കുറവെന്ന് അഭിഷേകിനോട് ജാസ്മിൻ ചോദിച്ചു. കുറവുകളേ ഉള്ളൂ എന്നാണ് അഭിഷേകിൻ്റെ മറുപടി. ഇരുവരുടെയും സംഭാഷണത്തിന്റെ വീഡിയോ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. രണ്ടുപേരും തമാശ രൂപേണ പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ പുറത്തത് പ്രേക്ഷകരുടെ ഇടയിലെത്തിയപ്പോൾ ജാസ്മിൻ ഒരു പ്രേമരോഗിയായി മാറി. ഗബ്രി പുറത്തായതിനു ശേഷം സഹമത്സരാർത്ഥികളുമായി സംസാരിക്കാനും ഇടപഴകാനും ജാസ്മിന് സമയം കണ്ടെത്തി തുടങ്ങിയെന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തിരിക്കുന്നത്. അതിനു മുൻപ് ഗബ്രിക്കൊപ്പം മാറിയിരുന്ന് ജാസ്മിൻ്റെ സംസാരമുണ്ടായിരുന്നുവെന്നും അത് അത്ര നല്ലതായിരുന്നില്ല എന്നും ഒരു ഗെയിമർ എന്ന നിലയിൽ ജാസ്മിനെ പുറത്തെടുക്കാൻ സാധിച്ചില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെയാണ് പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിലും ഇപ്പോൾ ജാസ്മിന് വേണ്ടി പിന്തുണച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരും എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.